നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് വീട്ടിൽ തന്നെ കഷായം ഉണ്ടാക്കേണ്ടത്? നമുക്കിന്ന് മാർക്കറ്റിലെ പല കഷായങ്ങളും അവൈലബിൾ ആണ്. പക്ഷേ ആ കഷായങ്ങളിലൊക്കെയും പ്രിസർവേറ്റീവ് ചേർത്തിട്ടാണ് കമ്പനിക്കാർ നമുക്ക് തരുന്നത്. കാരണം പ്രിസർവേറ്റീവ് ചേർത്തില്ലെങ്കിൽ ആ കഷായം കേടായി പോകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് ഒരു പ്രിസർവേറ്റീവ് ചേർക്കുന്നത്. ഇനി എങ്ങനെയാണ് പ്രിസർവേറ്റീവ് ഒന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ കഷായം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് ഒരു കഷായ മരുന്ന് അടങ്ങിയ പൊതി നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ മരുന്ന് നന്നായിട്ട് കഴുകി മാറ്റി വെക്കുക. അതിൽ നിന്ന് അറുപത് ഗ്രാം മരുന്നെടുത്ത് നന്നായിട്ട് ചതച്ച് ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുക. ആ പാത്രത്തിൽ ആയിരത്തി മുന്നൂറ് മില്ലി ലിറ്റർ വെള്ളം ചേർക്കണം. അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു ലിറ്ററും മുന്നൂറ് മില്ലി ലിറ്റർ വെള്ളമാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. പഴയ കണക്കുകളാണെങ്കിൽ നാഴി, ഇടങ്ങഴി എന്നൊക്കെയുള്ള കണക്കുകളാണ് വരുന്നത്. അതൊന്നും ഇവിടെ പറയുന്നില്ല. കൃത്യമായിട്ട് ആയിരത്തി മുന്നൂറ് മില്ലി ലിറ്റർ വെള്ളമാണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. ഈ വെള്ളം എടുക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാ കിണറുകളിലെ വെള്ളമാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും കുഴൽക്കിണറിലെ വെള്ളം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഈ കഷായ മരുന്നിട്ട പാത്രം ചെറുതീയിൽ വെക്കുക. ഏകദേശം ഈ ആയിരത്തി മുന്നൂറ് മില്ലി ലിറ്റർ വെള്ളം നൂറ്റി അൻപത് മില്ലി ലിറ്റർ ആകുവോളം ചെറുതീയിൽ വേവിക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കൂട്ടാൻ പാടില്ല. ചെറുതീയിൽ വേണം ഈ കഷായം വേവാൻ, എങ്കിലേ അതിൻ്റെ യഥാർത്ഥമായുള്ള സത്തുകൾ ഇറങ്ങുകയുള്ളൂ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഈ നൂറ്റി അൻപത് മില്ലി ആകുന്ന കഷായം അതിൻ്റെ നേർപകുതി, അതായത് എഴുപത്തഞ്ച് മില്ലി ലിറ്റർ എടുത്ത് അതിൽ ചികിത്സകൻ പറഞ്ഞ അനുയോജ്യമായ മേമ്പൊടി ചേർത്ത് രാവിലെയും വൈകുന്നേരം കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ആളുകൾക്കും കഷായം ഉണ്ടാകുന്ന കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.